കായംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചെന്ന് ആരോപിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. കായംകുളം പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി കായംകുളത്തെത്തിയപ്പോൾ കരിങ്കൊടി കാട്ടിയെന്നാരോപിച്ചായിരുന്നു പ്രവർത്തകരെ പോലീസ് തല്ലിച്ചതച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള മഹാരഥന്മാരായ മുഖ്യമന്ത്രിമാരെ കേരളം കണ്ടിട്ടുണ്ട്. മാർക്സിസ്റ്റുകാർ അധികാരത്തിന്റെ അടയാളമായി അന്ന് വിമർശിച്ച ശ്രീ കെ കരുണാകരനെ പോലെ പ്രഗത്ഭമതിയായ മുഖ്യമന്ത്രി കേരളം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയൻ എന്ന ഒരു ശുംഭൻ മുഖ്യമന്ത്രിയായപ്പോൾ കേരളത്തിൽ നിങ്ങൾ ഈ കാക്കിയിട്ട് നിൽക്കുന്ന പോലീസുകാരായൊക്കെ വിശ്വാസമില്ല. ആഭ്യന്തരമന്ത്രിയാണ്. നിങ്ങൾ എന്തിനാണ് ഈ പണി ചെയ്യുന്നത്, എന്തിനാണ് ഈ കാക്കിയിട്ടോട് നിൽക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. 16-ാം തീയതി നിങ്ങളിവിടെ മുഖ്യമന്ത്രി വന്നപ്പോൾ നിങ്ങൾ പലരും ശ്രീകുമാർ എന്ന SI ഇനി ഒരുപാട് പ്രവേശനമൊക്കെ കഴിഞ്ഞ് സർവീസിൽ നന്നായി തുടരണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പ്രവർത്തിക്കേണ്ടി വരും.
News bureau, Kayamkulam.